തൃശ്ശൂരിലെ ATM കവർച്ച നടത്തിയ സംഘം പിടിയിലായി. തമിഴ്നാട് നാമക്കലിനടുത്ത് നിന്നാണ് 6 പേർ അടങ്ങുന്ന സംഘം പോലീസിന്റെ വലയിലായത്. കണ്ടെയ്നർ ലോറിയിൽ സഞ്ചരിക്കുന്നതിനിടയിലാണ് സംഘം പോലീസിന്റെ പിടിയിലായത്. കണ്ടെയ്നർ ലോറിക്കകത്ത് നിന്ന് കാർ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇന്ന് പുലർച്ചെയാണ് തൃശ്ശൂരിൽ മൂന്നിടങ്ങളിൽ ATM കുത്തിത്തുറന്ന് മോഷണം നടന്നത്. ഇപ്പോൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിലൂടെ കാണുന്നത്. MS Lishoy വിവരങ്ങളുമായി. ലിഷോയ്, എങ്ങനെയാണ് ഇവരെ കുടുക്കിയത്?
രതീഷ്, ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ്. തൃശ്ശൂരിലെ ATM കവർച്ചകളിൽ മൂന്നിടത്ത് നടത്തിയ ATM കവർച്ചകളിൽ പ്രതികൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. തമിഴ്നാടിനടുത്ത് നാമക്കലിൽ നിന്നാണ് പ്രതികൾ പിടിയിലായിരിക്കുന്നത്. അവിടെ കണ്ടെയ്നർ ലോറിയിൽ സഞ്ചരിക്കുന്നതിനിടയിൽ ആ ലോറി മറ്റൊരു വാഹനത്തെ ഇടിച്ചു. അങ്ങനെ ആ ഇടിച്ചതോടുകൂടിയാണ് പ്രതികൾ പോലീസിന്റെ നിരീക്ഷണത്തിലാകുന്നത്. പിന്നീട് സഞ്ചരിക്കുന്നതിനിടയിൽ പ്രതികളെ തമിഴ്നാട് പോലീസാണ് വളഞ്ഞിട്ട് പിടിക്കുന്നത്. പിടിച്ചതിന് ശേഷം നടത്തിയ പരിശോധനയിൽ ലോറിക്കകത്തു നിന്നും ആയുധങ്ങളും അതുപോലെ തന്നെ 6 പേരെയുമാണ് നിലവിൽ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെ വിശദമായി അവിടെ ചോദ്യം ചെയ്തു വരികയാണ്. ഇവരുടെ പക്കലുണ്ടായിരുന്ന പണം ഉൾപ്പെടെ എവിടെയെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കണ്ടെയ്നർ ലോറിക്കകത്ത് ഇവിടെ നിന്നും രക്ഷപ്പെട്ട വെള്ള ക്രച്ച കാർ ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അക്കാര്യങ്ങൾ കുറച്ചുകൂടി ഒന്ന് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നാടകീയമായി അല്ലെങ്കിൽ വളരെ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു വലിയ കവർച്ച മൂന്നിടങ്ങളിൽ തുടർച്ചയായി, അതായത് മാപ്രാണത്തും തൃശ്ശൂരും കോലഴിയിലും അങ്ങനെ മൂന്നിടത്ത് തുടർച്ചയായി നടത്തിയ മോഷണം. ആ മോഷണത്തിൽ വളരെ സുപ്രധാനമായ ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ പോലീസ് നടത്തിയിരിക്കുന്നത്.
അതായത് ഈ സംഘത്തിൽ 6 പേരാണെങ്കിലും വലിയ സംഘമാണിത്.
ഇവിടെ
6-ൽ ഒതുങ്ങുന്ന സംഘമല്ല. അല്ലെങ്കിൽ ഇത്രയും വേഗത്തിൽ ഇത്രയും ദൂരം അവർക്ക് പോകാനും കഴിയില്ലല്ലോ. കണ്ടെയ്നർ ലോറിയിൽ ഇവർക്ക് കയറാനും കഴിയില്ലല്ലോ. കണ്ടെയ്നർ ലോറിക്കുള്ളിൽ കാറുണ്ട് എന്ന പ്രാഥമിക വിവരമടക്കം വരുമ്പോൾ ഇത് വലിയ ആസൂത്രത്തോടു കൂടി നടന്ന ഒരു സംഭവമാണ് എന്നത് വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. ഏത് ദിശയിലായിരുന്നു രാവിലെ മുതൽ പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോയത്? പലയിടത്തും ഈ ATM മോഷണമൊക്കെ നമ്മൾ സിനിമയിലും മറ്റും കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര ആസൂത്രിതമായി ഇത്ര വലിയൊരു സംഘം ഒരു വലിയ കവർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത് കാണുന്ന സമീപകാലത്ത് ആദ്യമായാണ്.
തീർച്ചയായും, അതായത് ഇവർ ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് ഉള്ള സംഘമാണെന്നാണ് പ്രാഥമിക നിഗമനം. പക്ഷേ ഇന്ന് രാവിലെ കമ്മീഷണർ R Ilango നമ്മളോട് Mathrubhumi ന്യൂസിനോട് പ്രതികരിക്കുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇത് ഒരു കൃത്യമായ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു കവർച്ചയാണ്. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തു. ഇത് നല്ല പ്രൊഫഷണലായി കളവ് നടത്തുന്ന ഒരു സംഘമാണ്. ആ സംഘത്തിനാണ് ഇപ്പോൾ ഈ പിടി വീണിരിക്കുന്നത്. അതായത് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഇവർ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ കവർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ കവർച്ച നടത്തിയതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് തൃശ്ശൂരിലും കവർച്ച നടത്തിയത്. 2:10 thrissur മാപ്രാണത്ത് ആദ്യം കവർച്ച നടത്തുന്നത്. അതിനുശേഷമാണ് thrissur നഗരത്തിനകത്ത് തന്നെയുള്ള, അതായത് പോലീസ് ആസ്ഥാനം ഉൾപ്പെടെയുള്ള തൊട്ടടുത്ത് തന്നെയുള്ള കമ്മീഷണർ ഓഫീസ് ഉൾപ്പെടെ ഏകദേശം 2 കിലോമീറ്റർ ചുറ്റളവിലാണ്. ആ സ്ഥലത്ത് വെച്ചാണ് പിന്നീട് രണ്ടാമത്തെ മോഷണം നടക്കുന്നത്. പിന്നീട് അവിടെ നിന്നും 6 കിലോമീറ്റർ മാറിയാണ് മൂന്നാമത്തെ മോഷണം നടക്കുന്നത്. വളരെ പ്ലാൻഡായി കൃത്യമായ ആസൂത്രണത്തോടു കൂടി നടത്തിയതാണ്. അവർ ഇവിടെ നിന്നും ആദ്യം പാലക്കാട് ദിശയിലേക്കാണ് പോയത്. അതായത് ഷൊർണൂർ ഒറ്റപ്പാലം വഴി പാലക്കാട് ദിശയിലേക്ക് പോയി. അവിടെ നിന്നും കോയമ്പത്തൂർ നഗരത്തിലേക്ക് കയറാതെ സേലത്തേക്ക് പോയി. സേലം നാമക്കൽ ആ ഭാഗത്തേക്കാണ് ആദ്യം പോയത്. ആ നാമക്കൽ ഭാഗത്തേക്ക് പോകുന്നതിനിടയിലാണ് ഇവരുടെ കാർ ഒരു തരത്തിലും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു കൃത്യമായ ആസൂത്രണത്തോടു കൂടി ഒരു കണ്ടെയ്നർ ലോറിക്കകത്തേക്ക് ഓടിച്ച് കയറ്റുകയും അവിടെ നിന്ന് വീണ്ടും ആ കണ്ടെയ്നർ ലോറിയിൽ ഇവർ യാത്ര തുടരുകയും ചെയ്തിരുന്നത്. അതിനിടയിലാണ് നാമക്കലിൽ വെച്ച് ഈ സംഘം പിടിയിലായിരിക്കുന്നത്.